അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നാം നിൽക്കുന്നത് ഇൻ- Zaitoon International Campus for Women എന്ന സ്ഥാപനത്തിന് മുമ്പിലാണ്. വളരെ ചുരുങ്ങിയ ആ, കാലം കൊണ്ട് സമൂഹത്തിൽ സുപ്രസിദ്ധി നേടിയ ഒരു സ്ഥാപനം കൂടിയാണ്. ആ, കോട്ടക്കലായിരുന്നു, കോട്ടക്കൽ രണ്ടാത്താനായിരുന്നു ഇതിന്റെ ആദ്യം ഈ സ്ഥാപനം തുടങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഏഹ്, പാങ്ങ് ചേണ്ടിയിലെ ഈ സ്ഥാപനത്തിലേക്കാണ് മാറിയിട്ടുള്ളത്. പണി പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളതിന്റെ സ്ട്രക്ചർ നോക്കുമ്പോൾ ഒരു യൂറോപ്യൻ ആ, രീതിയിലുള്ള ആർക്കിടെക്ചറാണ് ഈ സ്ഥാപനത്തിന് നമ്മൾ നൽകിയതായി കാണുന്നത്. ഇൻഷാല്ല നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് പോയി വളരെ വിശാലമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ കോഴ്സ് മറ്റു വിഷയങ്ങളെക്കുറിച്ചൊക്കെ ആയത്തിൽ ഇന്ത്യ തുടങ്ങിയിട്ടുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിൽ അവർ പ്രാപ്തമാക്കുന്ന രീതിയിൽ പ്രത്യേക ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു വളരെ ആകർഷണീയമായിട്ടുള്ള ഒരു കരിക്കുലം സിലബസ് സംവിധാനങ്ങളൊക്കെയാണുള്ളത്. പ്ലസ് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രത്യേകം പറയേണ്ടത് പഠിപ്പിക്കപ്പെടുന്നത് ഒരു മോറൽ അന്തരീക്ഷത്തിലാണ്, ധാർമ്മിക അന്തരീക്ഷത്തിലാണ് കുട്ടികളെ പഠിപ്പിക്കപ്പെടുന്നത് എന്നുള്ള വളരെ പ്രത്യേകമായ ഒരു സവിശേഷത കൂടി സ്ഥാപനത്തിനുണ്ട്. അതായത് നമ്മൾ വെറും ഭൗതിക പഠനം എന്നതിൻ്റെ പുറമെ ഒരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ മാത്രമാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് ഈ അവർക്ക് കഴിയുന്ന രീതിയിൽ എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള എല്ലാവിധ കായികമായിട്ടും മറ്റു രീതിയിലുള്ള സൗകര്യങ്ങളും സ്ഥാപനത്തിലുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകതയോടുകൂടി നമ്മൾ വീക്ഷിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ക്യാമ്പസിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ പ്രവേശിച്ചു. അപ്പോൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, നല്ല വിശാലമായ സൗകര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഓരോ ഉൾപ്രദേശങ്ങൾ ഉൾ ഏരിയയിലേക്ക് പോകാനുള്ള സൗകര്യം ഇന്ന് നമുക്കുണ്ട്. കാരണം ഇന്നിവിടെ സ്ത്രീകൾ പഠിക്കുന്നില്ല, വുമൺസൊക്കെ ലീവിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ വിഷയങ്ങളും മനസ്സിലാക്കാനും കാര്യങ്ങൾ വിലയിരുത്താനൊക്കെ സൗകര്യമുണ്ട്. ഇപ്പോൾ നമ്മളുള്ളത് ഒരു ക്ലാസ് റൂമിലാണ്. അത്യാവശ്യം വിശാലമായ സൗകര്യമുള്ള ക്ലാസ് റൂം തന്നെയാണ്. ബെഞ്ചും ഡെസ്കും ഉൾപ്പെടെയുള്ള നല്ല എ സി ഉൾപ്പെടെയുള്ള സംവിധാനമുള്ള ക്ലാസ് റൂമാണ്. അതുപോലെ എല്ലാവിധ സൗകര്യവും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ കാണുന്നതാണ് വിദ്യാർത്ഥിനികളുടെ ക്യാൻറ്റീൻ. ഇത് നമ്മൾ കാണുന്ന മാതിരി തന്നെ അതും സൗകര്യത്തിൻ്റെ വിഷയത്തിൽ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കുറവുള്ളതായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളെ ക്യാൻറ്റീൻ്റെ ഒരവസ്ഥയും. ഇനിയിപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉഷാറാവും തന്നെ നമ്മൾ വിചാരിക്കുക. നമ്മളുള്ളത് സെഡ് കഫേയിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഇവിടെ നമ്മൾ ഒഴിവ് സമയങ്ങളും മറ്റൊക്കെ ഇവിടെ കോഫി സ്നാക്സൊക്കെ കഴിക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ ഇവിടെ ടി വി സംവിധാനിച്ചിട്ടുണ്ട്. ടി വി കണ്ടുകൊണ്ട് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. നല്ലൊരു ആംബിയൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചുറ്റുവർക്കും വായനയുടെ മഹത്വമൊക്കെ കാണുന്ന പോസ്റ്റർ കാണുന്നുണ്ട്. വിദ്യാർത്ഥിനികൾ ഇവിടെ വന്ന് വായിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മളുള്ളത് ക്യാമ്പസിൻ്റെ ഉള്ളിലുള്ള സ്റ്റേഷനറിയിലാണ്. അപ്പോൾ ഈ ഒരു ഹാളിൻ്റെ ഉള്ളിൽ ഇവർക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ നിത്യജീവിതത്തിൽ ഹോസ്റ്റൽ സൗകര്യമുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മൾ താമസിച്ച് നിൽക്കുകയാണെങ്കിൽ ആവശ്യമായ എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പോൾ മിഠായി, പലഹാരങ്ങൾ അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ പുസ്തകങ്ങൾ, അക്കാഡമിക് പുസ്തകങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഇവർ സിറ്റിയിൽ നിന്നൊക്കെ കുറച്ച് ഉള്ള ഉൾ ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. പ്രത്യേക സ്റ്റാഫൊക്കെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ഇത് നമുക്ക് പ്രിൻറ്റിങ് സൗകര്യമുണ്ട്. അതായത് ഇവർക്ക് ഇവിടെ ആവശ്യമായിട്ട് അവർക്ക് സ്വന്തമായി വായിക്കേണ്ട പ്രിൻറ്റിങ് സൗകര്യങ്ങൾ, പി ഡി എഫുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോസ് കണ്ടാൽ അത് ബോധ്യപ്പെടും. എല്ലാ സൗകര്യങ്ങളും അവർക്ക് ഇതിനുള്ളിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
ഇതിനെ കുറിച്ച് നമ്മൾ വിശദീകരിച്ച സമയത്ത് പ്ലസ് വൺ പ്ലസ് ടു മാത്രമേ പറഞ്ഞത്. പക്ഷെ അതിന്റെ കൂടെ ഡിഗ്രി ഉണ്ട്, സൈക്കോളജി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്, മറ്റൊക്കെ ഇനി തുടങ്ങാനുള്ള പ്ലാനിംഗ് ഉണ്ട്. അപ്പോൾ ഉള്ളിലെ ഏകദേശം സൗകര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട സമയത്ത് പല ആളുകൾക്കും ഇങ്ങോട്ട് വരാനുള്ള വഴി ഏഹ്, അത് അറിയണം താല്പര്യം ഉണ്ടാവും. അപ്പോൾ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയിൽ വെട്ടിച്ചിറ ഇറങ്ങിയിട്ട് വെട്ടിച്ചിറയിൽ നിന്ന് കാടാമ്പുഴ, നേരെ കാടാമ്പുഴയിൽ വരിക. അവിടുന്ന് ചേണ്ടിയിലേക്ക് ഒരു മൂ- അഞ്ച് കിലോമീറ്റർ കണ്ടാവും ചേണ്ടി. ആ ചേണ്ടിയിൽ നിന്ന് വളാഞ്ചേരി റൂട്ടിലേക്ക് ഏഹ്, കടന്ന് ഒരു നാനൂറ് മീറ്റർ കഴിയുമ്പോൾ വലത്ത് ഭാഗത്തേക്കുള്ള റോഡുണ്ട്. ആ റൂട്ടിൽ നിന്ന് നേരെ വന്നാൽ, പൂക്കോട് ഭാഗത്തേക്കുള്ള ആ റൂട്ടിൽ നേരെ വന്നാൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് അതിന്റെ ഒരു ബോർഡ് കാണും. അവിടുന്ന് ഈ സൈത്തൂൻ ക്യാമ്പസിലേക്ക് വന്നാൽ ഈ ഡെസ്റ്റിനേഷൻ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ആ, വളരെ ഒന്ന് ഒരിക്കൽ കൂടി പറയുന്നു, ഏ- ഏതൊക്കെ വിദ്യാർത്ഥിനികളാണ് പത്ത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നല്ല മൂല്യമേറിയ വിദ്യാഭ്യാസം, അതന്നെ ആ, ഭൗതിക വിദ്യാഭ്യാസം ഇസ്ലാമിക അന്തരീക്ഷത്തിൽ വളരെ എൻജോയ്മെൻറ്റോടു കൂടി പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥിനികൾക്ക് ഏറ്റവും നല്ല ഓപ്ഷനായിട്ട് നമുക്ക് സൈത്തൂനെ കാണാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്.